ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നബിദിനാശംസകൾ. ഇന്നത്തെ വീഡിയോ നബിദിന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ഞാൻ എണീച്ചിട്ടുണ്ട്. എണീച്ചിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ നേരെ ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. മക്കൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ കട്ടൻ ചായയാണ് കുടിക്കാറ്. അപ്പം പിന്നെ കുറച്ചായിട്ട് കട്ടൻ ചായ തന്നെയാണ് കുടിക്കുന്നത്. എനക്കുള്ള ചായ എടുത്ത് വെച്ച് മക്കൾക്കുള്ള ചായ റെഡിയാക്കാന്ന് കേട്ടോ. ചില പൂതിക്കാണെങ്കിൽ മൂത്താൾ ചായ കുടിക്കും, ചില പൂതിക്കാണെങ്കിൽ കുടിക്കുകയും ചെയ്യില്ല. അങ്ങനെ ചായയെല്ലാം ആക്കി വെച്ച് മോനെ വിളിച്ചെണീപ്പിക്കുന്നു. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉമ്മ എന്നെ ഒറ്റൊരു വിളി വിളിച്ചാൽ ഞാൻ വേഗം എണീക്കുമെന്ന് പറഞ്ഞ് കിടന്ന ആളാണ്. എത്ര വിളിച്ചിട്ടും എണീക്കുന്നേ ഇല്ല. അവസാനം എങ്ങനെയോ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിളിച്ചിട്ട് എണീപ്പിച്ചിട്ട് ഞാൻ ഒരിക്കൽ അപ്പുറത്തേക്ക് അടുക്കളയിലേക്ക് പോയി. ഞാൻ ഓർത്ത് ഇവൻ എണീച്ചിട്ട് പല്ലെല്ലാം തേക്കുന്നുണ്ട്. വീണ്ടും ഞാൻ തിരിച്ച് വരുമ്പോഴത്തേക്ക് അതേ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൻ എണീച്ച് കുളിച്ച് ഫ്രഷായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നന്നായിട്ടാണ് വഴക്കൂടുന്നെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഓൻ പോയി. അതിന് ശേഷം പിന്നെ ചെറിയവനെ വിളിച്ചെണീപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓൻ ഒറ്റയ്ക്ക് തന്നെ എണീക്കുന്നുണ്ടെങ്കിൽ വലിയ സീനുണ്ടാവില്ല. പക്ഷെ നമ്മൾ വിളിച്ചെണീപ്പിച്ചാൽ അന്നത്തെ ദിവസം കരയലും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിന്. അപ്പം അതെല്ലാം ഞാനൊന്ന് വേഗം തന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഏറെക്കാണ് ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യൽ. അപ്പോഴത്തേക്കും ഞങ്ങൾക്കിവിടുന്ന് കുഞ്ഞിനെയും കൂട്ടിയിട്ട് റോഡ് മേലേക്ക് പോകണം. നമ്മളെല്ലാവരും ഇവിടെ ഇല്ല, എല്ലാവരും ഒരുവിധത്തിലുള്ളവരെല്ലാ പെണ്ണുങ്ങളും ഇതേപോലെ കാണാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. സത്യത്തിൽ ഇത്രയൊന്നും പാത്രം ഉണ്ടാകാറില്ല. പക്ഷേ ഇന്നലെ രാത്രി പിന്നെ വയറുവേദന ഇതെല്ലാം ആയിട്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും പണിയെടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായി. ഞാൻ വേഗം തന്നെ കടന്നിട്ടുണ്ടായി. അതുകൊണ്ട് പിന്നെ പാത്രം ഇത്രയും ആയി കേട്ടോ. ആകെ നമ്മൾ 3 പേര് മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷേ മക്കൾ ഓരോന്ന് തിന്നാൻ വേണ്ടിയിട്ട് ഓരോരോ പ്ലേറ്റ് എടുത്തിട്ട് വെക്കും. അങ്ങനെ എന്താ പറയണ്ടത്, എത്രത്തോളം പാത്രവും തുണിയും കുപ്പായമാവുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. അപ്പം അതിനിടയ്ക്ക് രാത്രി ചോറ് കിട്ടിയിട്ടുണ്ടായിന് പള്ളിയിൽ നിന്ന്. അത് വേഗം തന്നെ അപ്പച്ചമ്പിലിട്ട് ചൂടാക്കുന്നുണ്ട്. അങ്ങനെ അതും വേഗം റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വരുമ്പം വിശന്നിട്ട് നിൽക്കണ്ടല്ല എന്ന് കരുതിയിട്ട് മക്കൾക്ക് വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൻ്റെ പരിപാടികൾ ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെക്കും. ഇടയ്ക്ക് മോൻ എണീച്ച് മോനെ എല്ലാം ഫ്രഷ് ആക്കുന്നുണ്ട്. ആൾ എന്ത് ചെയ്തിട്ടും എന്ന് പറഞ്ഞ് ഓക്കെ ആന്നേ ഇല്ല. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ നിയാസാവൂല, നിയാസ ഓണാലായതുകൊണ്ട് ഡ്യൂട്ടിയിലാണെന്നുള്ളത്. അപ്പോൾ എത്ര മണിക്ക് എത്തുമെന്നും ഒന്നും അറിയില്ല. അപ്പം എന്നെ വല്ലാണ്ട് എത്രത്തോളം ഓന് ഇടങ്ങേറാക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം എല്ലാം നോക്കുന്നുണ്ട്. അപ്പം എങ്ങനെയല്ലോ ഞാൻ തുണിയും കുപ്പായെല്ലാം ഇട്ട് കൊടുത്ത് അതിനിടയ്ക്ക് ഷൂവും എല്ലാം ഇട്ട് കൊടുത്തു. ചില സമയത്ത് ഭയങ്കര വാശിയാണ്. ഭയങ്കര വാശിയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ഇരിക്കാനും വിടൂല, കിടക്കാനും വിടൂല, അങ്ങനത്തെ ഒരു വാശിയാണ്. 4 വയസ്സ് നായ്പ്രാന്ത് എന്നെല്ലാം പറയാറുണ്ട്. അതുപോലത്തെ കളിയാണ്. തച്ചാൽ കൈയെടുക്കാൻ തോന്നില്ല, പരമാവധി ശ്രമിക്കും. എന്നിട്ട് സഹി കിട്ടിയിട്ടില്ലെങ്കിലും കൊടുക്കും എന്തായാലും. അപ്പം പിന്നെ ഓനെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ പോകുമ്പോഴത്തേക്കിന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ നാട്ടിലെ അരുവത്തിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് എൻ്റെ മോന് സ്കൗട്ടിൻ്റെ ക്യാപ്റ്റനായിരുന്നു. മാഷാ അല്ലാ, ആൾ നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി ആ സമയത്ത് നമുക്ക്, എന്താ പറയുക. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പെരക്കെത്തിയിട്ട് ബാക്കിയുള്ള പണികളാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിയാസ വന്നിട്ടുണ്ടായിന്. കുഞ്ഞിനെയും മോനെയും കൂട്ടിയിട്ട് റാലിക്ക് പോയിട്ടുണ്ടായിന്. നമ്മുടെ ഈ ഭാഗത്താണ് ഫസ്റ്റ് വരുന്നത്. അതിന് ശേഷം ബാക്കിയുള്ള ഏരിയയിലേക്കെല്ലാം പോവാന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കണ്ട പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ വാഹനത്തിലാണ്, പക്ഷേ ഇവിടെ എല്ലാവരും പ്രായമില്ലവരും പ്രായമില്ലാത്തവരും എല്ലാവരും നടന്നിട്ട് തന്നെയാണ് കേട്ടോ ഘോഷയാത്രയിൽ ഉണ്ടാകില്ല. കണ്ടപ്പോൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെയെന്ന് വെച്ചാൽ 3-4 മഹല്ലിൽ ഒന്നിച്ചിട്ടുള്ള ആ ഒരു പരിപാടി ഒന്നിച്ചിട്ട് തന്നെയാണ് നടത്തുന്നത്, അല്ലാണ്ട് സെപ്പറേറ്റ് അല്ല നടത്തുന്നത്. ഒരു മഹലിൻ്റെ കീഴിൽ 4 മദ്രസ ഉണ്ടെങ്കിൽ ആ 4 മദ്രസും ഒരു പള്ളിയുടെ കീഴിൽ തന്നെയാണ് പരിപാടി സംഘടിപ്പിക്കൽ കേട്ടോ. അപ്പം വലിയ ഉഷാറായിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ വലിയ ഉഷാറായിട്ടൊന്നും ഉണ്ടായിട്ട് നമ്മളെ വയനാട് ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് വലിയൊരു അത്ര വലിയ ഉഷാറൊന്നും ഉണ്ടായിട്ട് എന്നാലും ഉണ്ടായിരുന്നു. കാണുന്നവർക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. മക്കളെ കാണുമ്പോൾ നമ്മളെ മക്കളെ അതിൽ കാണുമ്പോൾ ഭയങ്കര ഒരു നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പെരക്കെത്തി ഞാൻ പിന്നെ അടിച്ചു വാരലും ബാക്കിയുള്ള പണിയെല്ലാമാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ബെഡ്ഷീറ്റ് തട്ടി പിരിക്കലും. രാത്രി ഇവർ എത്രത്തോളം വൃത്തികേടാക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം വൃത്തികേടാക്കി ഒരു വെക്ക് ഉണ്ടാകട്ടെ. മക്കളെല്ലാം വലിയ വീട്ടിൽ മിക്ക വീട്ടിലും ഇതെല്ലാം തന്നെയായിരിക്കുമല്ലോ അവസ്ഥ. നമ്മളിനി എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും ഇവരതുപോലെ നല്ല പാങ്ങിലാക്കി തരുമല്ലേ.
അപ്പം എന്താ പറയുക, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡേ ഇൻ my life ചെയ്യുന്നത്. രാത്രി വരെ ഇല്ല, വൈകുന്നേരം വരെ ഇല്ല. അപ്പോൾ ഒരുപാട് തെറ്റുകൾ എന്തായാലും ഉണ്ടാവും. ഫസ്റ്റ് ടൈമാണ്, അതിൻ്റെ പോരായ്മകൾ ഒരുപാടുണ്ടാവും. എല്ലാവരും എന്താ പറയുന്നത്, അത് ക്ഷമിക്കുക. നമുക്ക് പൂർവാധി ശക്തിയോടെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇതിൽ നന്നായിട്ട് നമുക്ക് ചെയ്ത് വരുന്നതായിരിക്കും. പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാരണം ഇപ്പം 400 സംതിങ് മറ്റും സബ്സ്ക്രൈബറായിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ കൂടുന്തോറും കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും വീഡിയോസ് ഇടുന്നില്ലെങ്കിൽ പോലും വല്ലപ്പോഴും ഇടാനുള്ള ഒരു നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഇനിയും തുടർന്നും അത് ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഓരോ സ്ഥലവും എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരികയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് വർക്ക് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ നാട്ടിലെ നബിദിനം എങ്ങനെയൊക്കെയാണെന്നെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. നമ്മുടെ ഈ നാട്ടിലെ നബിദിനം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ചോറും കറിയാണ് നമുക്ക് തരുന്നത്. പക്ഷെ എൻ്റെ നാട്ടിൽ കാസർഗോഡ് ആ ഭാഗത്തെല്ലാം അരിയും ബീഫുമാണ് കേട്ടോ തരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ അവിടെ എന്ന് വെച്ചാൽ ഫുള്ളും വണ്ടിയിലായിരിക്കും ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ. ഞാൻ നേരത്തെ അത് ഒരിക്കൽ പറഞ്ഞു എന്ന് തോന്നുമല്ലേ. ഫുള്ള് നമ്മൾ എൻ്റെ നാട്ടിൽ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുരക്കെത്തുമ്പോൾ ഏകദേശം ഉച്ചയെങ്കിലും കഴിയും. കാരണം നാല് ഭാഗത്തുനിന്നും മുളകും നാല് ഭാഗത്തുള്ള മദ്രസയിൽ നിന്ന് വരുന്ന ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ന് പറയുന്നത് കണ്ട് അവിടെ നിന്ന് മുട്ടായിയും സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പുരക്കെത്തുമ്പോഴത്തേക്ക് എന്തായാലും ഉച്ച എന്തായാലും ആവും കേട്ടോ.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ മല്ലിയെല്ലാം ഉണക്കാനിടാണ്ടായിന്. അപ്പം മുറ്റത്ത് എന്ന് പറഞ്ഞാൽ അയലില്ല. അപ്പം വാർപ്പിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ആർത്തിയിടൽ. അപ്പോൾ ഞാനതൊക്കെ വേഗം ചെയ്ത് വെക്കുന്നുണ്ട്. രാത്രി അലക്കി ഇട്ടതാണ്.
അപ്പോൾ രാവിലെ വേഗം തന്നെ അത് ഉണങ്ങാനും ഇടുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്കും വീട്ടിലെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മോനും കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം പണിയൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. നിയാസും മക്കളും വരുമ്പം തന്നെ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിന് 12 മണി.
അപ്പോഴത്തേക്കും വാപ്പ മോനും കൂടെ വന്നിട്ടുണ്ട്.
മോൻ വരുമ്പോഴേ കരച്ചിലാണ്.
ഒക്കെ ആ ഒരു ടൈമിനാണ് എത്തിയിട്ടുണ്ടായിരുന്നു.
ആടെ ഒട്ടകത്തിനെ കണ്ടിന് പോലും ഒട്ടകത്തിനെ കൂട്ടിയിട്ട് വരാത്തത് കൊണ്ട് ആൾ നല്ലോണം പയറ്റിക്കുന്നുണ്ട് കേട്ടോ. കൈമ കിട്ടുന്ന സാധനം കൊണ്ടെല്ലാം അടിക്കലും മാന്തലും എന്ന് പറഞ്ഞ കണക്ക് നല്ലോണം ചെയ്യുന്നുണ്ട്. അവസാനം ഓൻ ദേഷ്യം പിടിച്ചിട്ട് ഇട്ട പാൻറ്റിൽ വരെ മൂത്രമൊഴിച്ചിട്ട് അത്രയും വാശിയാണ് ചില സമയത്ത്. പിന്നെ നല്ല മഴ പെയ്തു.
ഞാൻ പിന്നെ കുറച്ച് സമയം കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് നിയാസ്റ്റ വന്ന് ഭക്ഷണം കഴിച്ച് നിയാസ്റ്റ കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ട് ചെറിയ മോനും ഉറങ്ങിയിട്ടുണ്ടായിന്. വലിയ മോൻ TV നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായി. പിന്നെ അതിന്റെ വൈകുന്നേരം ആയപ്പോൾ ഞാനെന്താക്കി പഴം പൊരിക്കാൻ എന്നിട്ട് അങ്ങനെ കായ് പൊരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ കാസർഗോഡ് നമ്മുടെ ആ ഒരു ഏരിയയിലെല്ലാം പിന്നെ നമ്മുടെ ദേശീയ അപ്പം എന്ന് വെച്ചാൽ നമ്മുടെ ദേശീയ അപ്പമാണ് പഴംപൊരി എന്നാണ് പറയുന്നത്. കാരണം പെട്ടെന്ന് നമ്മൾ ആരെങ്കിലും വീട്ടിൽ വന്നാൽ പെട്ടെന്ന് വേഗം ആക്കാൻ വേണ്ടിയിട്ട് ആക്കുന്ന ഒരു സാധനമാണ് ഈ പഴം പൊരിച്ചത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടി രണ്ട് പഴം മുറിച്ച് വെക്കുന്നുണ്ട്. പിന്നെ മൈദ, കുറച്ച് എള്ള്, അതുപോലെ ഏലക്കപ്പൊടിയും ഞാൻ ഇടാറുണ്ട് കേട്ടോ. നല്ലോണം പഴുക്കാത്ത പഴമാണെങ്കിൽ ഒരു മുട്ടയും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. നല്ലോണം തീരെ പഴുക്കാത്ത പഴമാണ്. ഇതിപ്പം ഒരുമാതിരി നല്ലൊരു പഴുത്ത പഴം തന്നെയാണ് ഉണ്ടായി. ഇപ്പോൾ ഒരു നുള്ളു ഉപ്പും ഇട്ട് പിന്നെ പഞ്ചസാരയെല്ലാം ഇട്ട് മിക്സാക്കിയിട്ട് വേഗം തന്നെ പഴം പൊരിക്കലും പഴം പൊരിച്ച് ചായയും കൂടെ കുടിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ സപ്പോർട്ടും ലൈക്കൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം കൂടുതലാണ്. ഇൻഷാ അള്ളാ വീണ്ടും നമുക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നബിദിനാശംസകൾ നേരുകയാണ്. ഇനി പിള്ളേരുടെ പരിപാടിയെല്ലാം വെള്ളിയും ശനിയാണ്. ഇനിയിപ്പോൾ നാളെ നമ്മുടെ ഈ നാട്ടിൽ തന്നെ വനിതകളുടെ പരിപാടിയുണ്ട്. മദ്രസയിൽ വെച്ച് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പ്രബന്ധ രചന, അതുപോലെ ബായിന് കുത്തിയിടൽ, പിന്നെ മങ്കൂസ് മൗലീദ്, അങ്ങനെ എല്ലാം മത്സരമാണ്. അതിനൊക്കെ സമ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് കണ്ണൂർ ഈ ഭാഗത്തുള്ള നബിദിനം. ഇതിലും എന്താ പറയുന്നത് വെറൈറ്റി ആയിട്ട് ആരെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അറിയിക്കുക കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ബൈ.